ആര്യവേപ്പിന്റെ ഔഷധഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറുകീടങ്ങളെയും രോഗാണുക്കളെയും ആര്യവേപ്പ് തടയുന്നു. അന്തരീക്ഷത്തിൽ ശുദ്ധവായു നിലനിർത്തുന്നതിൽ ഒരു സുപ്രധാന പങ്കാണ് ആര്യവേപ്പ് വൃക്ഷങ്ങൾ വഹിക്കുന്നത്. ആര്യവേപ്പിന്റെ ഇലയിൽ തട്ടി വരുന്ന കാറ്റ് ശ്വസിച്ചാൽ ഒത്തിരിയേറെ ഔഷധ ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ആര്യവേപ്പിന്റെ നീരോ ആര്യവേപ്പില അരച്ച് ഗുളിക രൂപത്തിലോ കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. വായിലെ പുണ്ണ്, വയറ്റിലെ പുണ്ണ് എന്നിവയ്ക്ക് ആര്യവേപ്പിന്റെ നീര് കുടിക്കുന്നത് നല്ലതാണ്. പതിവായി ആര്യവേപ്പ് നീര് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ആര്യവേപ്പിന്റെ ഇളം തണ്ട് ചതച്ച് പല്ല് തേക്കുന്നത് പല്ലിനും മോണയ്ക്കും നല്ലതാണ്. ഷഡ്പദങ്ങൾ കടിച്ചാൽ ആര്യവേപ്പും മഞ്ഞളും കൂടി അരച്ച് തേച്ചാൽ അതുമൂലമുണ്ടാകുന്ന വിഷം നശിക്കുന്നതാണ്. ആര്യവേപ്പ് തിളപ്പിച്ച വെള്ളത്തിൽ മുറിവുകളും വ്രണങ്ങളും കഴുകിയാൽ വേഗം ഉണങ്ങുന്നതാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിൽ ആര്യവേപ്പ് വൃക്ഷം വെച്ച് പിടിപ്പിക്കാം. നമുക്കും വരുന്ന തലമുറയ്ക്കും ശുദ്ധവായു ശ്വസിക്കാം. വീണ്ടും അടുത്ത വീഡിയോയുമായി.